കൊടകരയിൽ മർമ്മ ചികിത്സാ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കെത്തിയ യുവതിക്കുനേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ മർമ്മ ചികിത്സാ കേന്ദ്രം ഉടമ പിടിയിൽ. വല്ലപ്പാടിയിലുള്ള ആർട്ട് ഓഫ് മർമ്മ എന്ന സ്ഥാപനത്തിൽ ചികിത്സയ്ക്കെത്തിയ യുവതിക്ക് നേരെയാണ് ലൈംഗികാതിക്രമം നടന്നത്. മർമ്മ ചികിത്സാ കേന്ദ്രത്തിന്റെ ഉടമസ്ഥൻ കൊടകര വട്ടേക്കാട് വിരിപ്പിൽ വീട്ടിൽ 47 വയസ്സുള്ള സിൻഡെക്സ് സെബാസ്റ്റ്യനെയാണ് കൊടകര പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ 15-ന് ഉച്ചയ്ക്ക് 12:30-ഓടെ തൃക്കൂർ സ്വദേശിയായ യുവതി വലതുകൈയുടെ തരിപ്പിന് ചികിത്സയ്ക്കായി ആർട്ട് ഓഫ് മർമ്മ സ്ഥാപനത്തിലെത്തി. ഉഴിച്ചിലിനായി വനിതാ ജീവനക്കാർ ഉണ്ടെന്നിരിക്കെ അവരെ ഒഴിവാക്കി പ്രതി ചികിത്സ എന്ന വ്യാജേന യുവതിയെ നിർബന്ധിച്ച് വിവസ്ത്രയാക്കുകയും ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും പിന്നീട് ലൈംഗികാതിക്രമം നടത്തുകയുമായിരുന്നു. കൊടകര police SHO PK Das, sub inspector ES Suresh, ASIമാരായ Jyothilakshmi, Baby, Gokulan, Ashlin John, senior civil police officer Aneesh, civil police ഓഫീസർമാരായ ശ്രീജിത്ത്, ജിലു സെബാസ്റ്റ്യൻ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.